തമിഴ്നാട് കേരള അതിർത്തി പ്രദേശമായ പാട്ടവയലിൽ കാട്ടാന ശല്യത്താൽ പൊറുതിമുട്ടുന്ന കർഷകർക്ക് വനം വകുപ്പിന്റെ നിലപാടും തിരിച്ചടിയാകുന്നു. കാട്ടാനയിറങ്ങി കൃഷി നശിപ്പിക്കുമ്പോൾ വിവരമറിയിച്ചാൽ ഇരു സംസ്ഥാനത്തെയും വനപാലകർ പരസ്പരം പഴിചാരുന്ന സാഹചര്യമാണെന്ന് കർഷകർ ആരോപിക്കുന്നു.
ഇത് തമിഴ്നാട് കേരള ബോർഡറിലുള്ള പ്രദേശമാണ്. ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് കേരളമാണ്, തൊട്ടടുത്താണ് തമിഴ്നാട് നിൽക്കുന്നത്. അപ്പോൾ നമുക്കിവിടെയുള്ള ഏറ്റവും വലിയ വിഷയം എന്തെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഈ ആനകൾ ആനകളിപ്പോൾ തോട്ടത്തിൽ കയറി കഴിഞ്ഞാൽ ഇപ്പോൾ തമിഴ്നാട് ആനയാണോ കേരള ആനയാണോ എന്ന് തിരിച്ചറിയാനുള്ള കഴിവൊന്നും നമുക്കില്ല. അപ്പോൾ ഫോറസ്റ്റുകാർ വന്നിട്ട് പറയും അത് തമിഴ്നാട് ആനയാണ്, നിങ്ങൾ തമിഴ്നാട് ഫോറസ്റ്റിനോട് പറയാൻ പറയും. പക്ഷേ തമിഴ്നാട് ഫോറസ്റ്റുകാർ വന്നാൽ പറയും അത് നിങ്ങൾ കേരളത്തിനോട് പറയാൻ പറയും. പക്ഷേ നമ്മളൊക്കെ ഇവിടുത്തെ ഇന്ത്യൻ പൗരന്മാരാണ്. ഇവിടെ ഫെഡറൽ സംവിധാനത്തിൽ നമ്മളെ വേർതിരിച്ചുകൊണ്ട് കർഷകനെ വേർതിരിച്ച് മാറ്റിക്കഴിഞ്ഞാൽ ഒരുപാട് വിഷയങ്ങളുണ്ട്. കാരണം ആനകളെ തിരിച്ചറിയാനുള്ള കഴിവൊന്നും നമുക്കില്ല. അപ്പോൾ നമുക്ക് വേണ്ടത് ശാശ്വതമായ ഒരു പരിഹാരമാണ്. കാരണം നമ്മളൊരു ബോർഡറിലായതുകൊണ്ട് നമ്മൾ ആ തമിഴ്നാടുകാരും ശ്രദ്ധിക്കില്ല, കേരളക്കാരും ശ്രദ്ധിക്കില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ചീരാലിട്ട പഴൂർ ഓഫീസിലേക്ക് വിളിച്ചപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ചാൽ നമുക്ക് വരാനുള്ള വണ്ടി സൗകര്യങ്ങളില്ല, ജീപ്പില്ല, അതുകൊണ്ട് നിങ്ങളവിടെ വെയിറ്റ് ചെയ്യുമെന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഇപ്പോൾ കഴുങ്ങൊക്കെ ഇപ്പോൾ അടക്ക, ഇത് നമുക്ക് ഏകദേശം ഒരു കഴുങ്ങിൽ നിന്ന് ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപ വരുമാനമുള്ള ഒരു കഴ അടക്കമരത്തിൽ നിന്നാണ് ഓരോ ദിവസവും അഞ്ചും പത്തും അടക്കമരങ്ങളാണ് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ സുഹൃത്തിൻ്റെ രണ്ടര ഏക്കറോളം കഴുങ്ങ് നശിപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ അവന് ഒന്നുമില്ലാതായി പോവുകയാണ്. ഇപ്പോൾ ഈ പത്ത് മുപ്പത് വർഷം ഇതിൻ്റെ ആദായം കിട്ടേണ്ട ഈ വിളവ് നമുക്ക് നിസാര നിസാര സമയം കൊണ്ടാണ് ആനകൾ നശിപ്പിക്കുന്നത്. ഇതിനൊരു ശാശ്വതമായ നഷ്ടപരിഹാരം ഫോറസ്റ്റിലില്ല. അതിലുപരി നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അവർ എല്ലാം നശിപ്പിച്ച് കഴിഞ്ഞിട്ടാണ് വരിക. അപ്പോൾ അതൊന്നും പോരാ, നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യണം. നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യൽ ഫോറസ്റ്റിൻ്റെ ഇതാണ്. കാരണം ഇവിടെ ഈ അതിർത്തി പ്രദേശങ്ങൾ പങ്കിടുന്ന പ്രദേശങ്ങളിലൊക്കെ ഫോറസ്റ്റ് ഒരു ഔട്ട് പോസ്റ്റ് നിർമ്മിച്ചുകൊണ്ട് നമുക്ക് കാവലായി നിൽക്കുകയാണ് വേണ്ടത്. കാരണം വന്യമൃഗങ്ങളുടെ ശല്യം സ്വത്തിനും അതുപോലത്തെ ജീവനും നമ്മുടെ ജീവനും അത് ആപത്താണ്. കാരണം നമുക്കിത് ട്രെയിനിങ് ഒന്നുമില്ല ആനയെ ഓടിക്കാൻ. ഇപ്പോൾ രാത്രി വന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കി നിൽക്കാനേ പറ്റുള്ളൂ, അല്ലാതെ നമുക്ക് ആനേൻ്റെ പുറകെ പോയി ഓടിക്കാനുള്ള ട്രെയിനിങ്ങും ഇല്ല. എന്തെങ്കിലും നമുക്കൊരു അബദ്ധം അല്ലെങ്കിൽ ആനയിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ അത് സ്വയം ഉത്തരവാദിത്തത്തിലാണ് വരിക. അപ്പോൾ ഈ കാട്ടിലുള്ള ഈ മൃഗങ്ങളെ സംരക്ഷിക്കേണ്ട മുഴുവൻ ഉത്തരവാദിത്വവും ഫോറസ്റ്റിനാണ്.
Malanad news, Bathery.